ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ. അതേപോലെ നിങ്ങളും സന്തോഷമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, ഞാനിപ്പോൾ ഇങ്ങനെ വരാനൊരു കാരണം കുറേ ദിവസമായില്ലേ നമ്മൾ കാറ്ററിങ്ങിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ട്. പിന്നെ നമ്മളെ ചാനലിൻ്റെ പേരൊന്ന് ചേഞ്ച് ചെയ്ത് നിങ്ങൾ ശ്രദ്ധിച്ചിക്കണമെന്നറിയില്ല. കുറേ ആളുകളൊക്കെ പറഞ്ഞു, എന്നോട് പറഞ്ഞു, പിന്നെ ചാനലിൻ്റെ പേരൊക്കെ ഒന്ന് മാറ്റിയിരിക്കണില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ ചാനലിൻ്റെ പേര് പിന്നെ ഞാനും എൻ്റെ ഉമ്മച്ചിന്നായിട്ട് ഓരോരുത്തർ നമ്മളോട് ഇങ്ങനെ എന്താ ഇപ്പം നിങ്ങളെ ചാനലിൻ്റെ പേര് ഉമ്മച്ചിയും കുട്ടിയോ കുട്ടിയും ഇമ്മയോ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും പല പേരുകളും പറഞ്ഞ കാരണത്താൽ നമുക്കൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ ഇങ്ങനെ കേൾക്കുമ്പോൾ. അപ്പം ഇനി ഇതില്ലല്ലോ കരുതിങ്ങാണ്ട് നമ്മളെ സ്വന്തം പേര് തന്നെ ഇട്ടാൽ പ്രശ്നമല്ലല്ലോ കരുതിങ്ങാണ്ട് Ramsy K K V എന്നാണ് ഇട്ടിരിക്കണത് പേര്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് പറയാണ്. അപ്പോൾ നമ്മൾ കാറ്ററിങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായിക്കണ്. അപ്പോൾ ചെറിയൊരു കുഞ്ഞ് വീഡിയോ ആണ്. ഒരു എട്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മളെ എല്ലാതും അവസാനിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന നമ്മളെ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചാനലിൻ്റെ പേര് മാറ്റിയൊരു കാര്യം പറയാനാണ് ഇങ്ങനെ വന്നത്. മാറ്റിയിട്ട് കുറേ ദിവസം പിന്നെ കുറേ ദിവസം വീഡിയോ ഇടാൻ പറ്റിയില്ല, ഓരോരോ കാരണത്താൽ വീഡിയോ ഇടാൻ പറ്റിയില്ല. പിന്നെ ഇപ്പോൾ രണ്ട് വീഡിയോ ഒക്കെ ഞാനതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് ഈ വിവരം പറഞ്ഞിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനൊരു വീഡിയോസ് ഇപ്പോൾ എടുക്കണത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളിങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മളെ കാറ്ററിങ്ങിൻ്റെ വീഡിയോ നിങ്ങൾ കാണുക. പിന്നെ സംരംഭക ചാനലിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. ചാനലൊരു ചെറിയൊരു പ്രശ്നത്തിലാണ്, അതൊന്ന് റെഡിയായി കിട്ടട്ടെ, അതിനുശേഷം നമുക്ക് അതിൽ വീഡിയോസൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. ചെറിയ ഷോർട്ടുകളും കാര്യങ്ങളൊക്കെ ഞാൻ അതിലിടുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ നമ്മളെ കാറ്ററിങ്ങിൻ്റെ വീഡിയോ കണ്ടിട്ട് വരീ കേട്ടോ. അപ്പോൾ പിന്നെ ഫസ്റ്റ് രാവിലെ തന്നെ നേരത്തെ എണീറ്റിട്ട് ആദ്യം തന്നെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് കൊണ്ട് കൂട്ടി വെച്ചേക്കാണ് കേട്ടോ. അതിന് ശേഷം ഇതാ കലത്തപ്പം ഒഴിക്കാൻ വേണ്ടിയിട്ട് കലത്തപ്പത്തിനുള്ളതൊക്കെ റെഡിയാക്കിയാണ്ട് കുക്കറിൽ നമ്മളെ തേങ്ങയും അതേപോലെ ചെറിയുള്ളിയൊക്കെ മൂത്ത് വന്നപ്പോൾ നമ്മളെ കലത്തപ്പത്തിൻ്റെ മാവ് അങ്ങോട്ടുണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഞാൻ ഫുള്ളായി ജസ്റ്റായിട്ട് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തന്നാണ്ട് പെട്ടെന്ന് തീർക്കണം കേട്ടോ നമ്മളെ വീഡിയോ. കുറേ നേരങ്ങൾ കാണിച്ചു തന്നാൽ ബോറടിപ്പിക്കണമൊന്നുമില്ല. അപ്പം കലത്തപ്പത്തിൻ്റെതും പിന്നെ അതേപോലെ ഉണ്ണിയപ്പത്തിൻ്റെ അവിടെ മാവും നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കണേ. ഇനി അടുത്തത് നമ്മളെ പത്തിരിയാണല്ലോ. അപ്പോൾ പത്തിരിക്കുള്ള പൊടി ഇതാ വാട്ടിക്കൊണ്ടിരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ പത്തിരി നമുക്കിന്ന് രണ്ട് പിന്നെ പ്രാവശ്യമായിട്ട് ഉണ്ടാക്കണം കേട്ടോ. കടയ്ക്ക് ഉണ്ടാക്കണം, അതേപോലെ വേറെ എക്സ്ട്രാ ഓർഡറും ഉണ്ട്. പിന്നെ അപ്പോൾ അതുകൊണ്ട് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കണം. പിന്നെ നമുക്ക് ഉണ്ണിയപ്പം ചു ചുട്ടെടുക്കാനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പരിപാടികളിലാണ് കേട്ടോ. അപ്പോൾ അതാ കലത്തപ്പം വെന്ത് റെഡിയായി കിട്ടിയിരിക്കണ്. അതിന് ശേഷം നമ്മൾ പൊരിച്ച പത്തിരിക്കുള്ള പൊടിയൊക്കെ കുഴച്ച് റെഡിയാക്കി വെച്ചിരിക്കണ്. ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണ്. അടുപ്പത്തൊക്കെ ഒന്ന് തീ മുട്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ തീ കത്താനൊരു താമസം, വിറക് നല്ല വിറകല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഒക്കെ പരത്തി റെഡിയാക്കി വെച്ചിരിക്കണ്. ഇനി ഓരോന്നായിട്ട് നമുക്കിത് പൊരിച്ചെടുക്കേണ്ട പണിയുണ്ട്. അപ്പോൾ അതാ ചട്ടിയിൽ എണ്ണയൊക്കെ ചൂടായി വന്നു. ഞാൻ പത്തിരിയൊക്കെ ഇട്ടുങ്ങാണ്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ആയപ്പോൾ തീ കത്തണില്ല കേട്ടോ. ശരിക്കാണ് കത്തി വരാത്തതുകൊണ്ട് ഞാൻ ഗ്യാസ് മക്കനെ കൊടുന്നിട്ട് നമ്മൾ എണ്ണച്ചട്ടീന്. അതിന് ശേഷം കടി ഉണ്ടാക്കണത് പുട്ടാണ്. പിന്നെ അതിക്ക് മൈസൂർ പഴമാണ്. പിന്നെ അതാ മുതിര വറുത്ത് ങ്ങാണ്ട് നമ്മൾ വെള്ളത്തിലിട്ടുങ്ങാണ്ട് ഉപ്പേരി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരടുപ്പത്ത് നമ്മളെ പത്തിരി വേവിച്ചെടുക്കുന്നുണ്ട്, ഒരടുപ്പത്ത് പുട്ട് ചുടുന്നുണ്ട്. പല പണിയാണ് കേട്ടോ മക്കളെ. രാവിലെ തന്നെ എണീറ്റാൽ പിന്നെ നമുക്കൊരു ഒഴിവുണ്ടാകില്ലല്ലോ അല്ലേ. മക്കൾ മദ്രസക്ക് പോകലും സ്കൂളിൽ പോകലും അവർക്ക് പോകുമ്പോഴത്തേനുള്ളത് കൊടുത്തു വിടാനുള്ളതും അങ്ങനെ ഒരുപാട് തിരക്കുകളാണെന്ന് പറയാം. അപ്പോൾ അതാ നമ്മളെ പത്തിരിയൊക്കെ ഉഷാറായിട്ട് വെന്ത് കിട്ടിയിരിക്കുന്നുണ്ടോ. അപ്പോൾ ഞാൻ എണ്ണയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതിവിടെ ഒരു പാത്രത്തിൽ വെക്കട്ടെ. അപ്പോൾ ഇതിന് ഞാൻ മുതിരയൊക്കെ തൂമിച്ചെടുത്തേക്കണം കേട്ടോ. വറ്റൽ മുളകൊക്കെ ഇട്ടുങ്ങാണ്ട് മുളക് പൊടി ഇതൊക്കെ ഇട്ട് തൂമിച്ചെടുത്തേക്കണ്. അപ്പോൾ മുതിരയൊക്കെ അവിടെ റെഡിയായി. അതിന് ശേഷം ഇതാ മീൻ കറി വെക്കുന്നുണ്ട് കേട്ടോ. മത്തി കൊണ്ട് കുറച്ചൊന്ന് മത്തി മുളക് ഇടണുണ്ട്. ഇതാ ഇതേപോലെ മത്തിക്കറി ഉണ്ടാക്കിക്കണേ നമ്മൾ. അപ്പോൾ പിന്നെ എന്താട്ടോ നമ്മളെ പത്തിരിയൊക്കെ വെന്ത് കിട്ടിയേക്കണേ. പിന്നെ നമ്മളെ ഉണ്ണിയപ്പത്തേക്ക് നമ്മൾ തേങ്ങാക്കൊത്ത് വറുത്തെടുക്കുകയാണ് കേട്ടോ. നെയ്യിൽ വറുത്തെടുക്കുകയാണ്. ഞാൻ മൊത്തത്തിൽ ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ ഇങ്ങനെ കാണിച്ചു തന്നിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ കൈ വെച്ചിട്ട് ഫോൺ വെച്ചിട്ടാണ് ഇങ്ങനെ വീഡിയോ എടുത്തിരിക്കണത്. അപ്പോൾ സ്റ്റാൻഡിൽ വെച്ച് കണ്ടൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഉണ്ണിയപ്പം ചുടുന്ന നേരത്തെ ഒന്ന് സ്റ്റാൻഡിൽ വെച്ച് കുറച്ച് സമയം വീഡിയോ എടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ നമ്മളെ ഉണ്ണിയപ്പം മാവക്ക് എള്ളിട്ടിക്കണം, ചെറിയ ജീരകം ഇട്ടിക്കണം. ഇതാ തേങ്ങാക്കൊത്ത് വറുത്തതും കൂടി നമ്മൾ അതിൽ ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇനി അതും കൂടി ഇട്ടിട്ട് ചെറിയ ജീരകവും തേങ്ങാക്കൊത്തും ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് നമ്മളെ ഉണ്ണിയപ്പം മാവൊന്ന് മിക്സ് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ആദ്യം രണ്ട് മണിക്ക് എണീറ്റേക്കണം കേട്ടോ. ഞാൻ ഈ ഉണ്ണിയപ്പം ചുട്ട ദിവസം രണ്ട് ദിവസം മുന്നത്തെ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ എണീറ്റിട്ട് ആദ്യം മാവ് കൂട്ടി വെച്ചു. എന്നിട്ട് പിന്നെ നമ്മളെ പത്തിരി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കുട്ടികൾക്ക് സ്കൂളിലെ ചോറും അതേപോലെ ചായയും പുട്ടും കറിയും ഒക്കെ ആയതിന് ശേഷമാണ് കേട്ടോ ഉണ്ണിയപ്പം ചുടാൻ നിൽക്കുന്നത്. അപ്പോഴാണ് തേങ്ങാക്കൊത്തൊക്കെ വറുത്തിടണതും അതേപോലെ എള്ള് കേട്ടോ, കറുത്ത എള്ളാണ് കേട്ടോ ഇടുന്നത്. കറുത്ത എള്ളും ചെറിയ ജീരകമാണ് ഇടുന്നത്. അതിന് ശേഷം പിന്നെ അപ്പോൾ അതിന് കുറച്ച് സമയം ഒരു മൂന്ന് മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേന് നമ്മളെ മാവൊന്ന് റെഡിയായി കിട്ടട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ മാവ് കൂട്ടി അപ്പോൾ തന്നെ ചുട്ടെടുക്കുമെന്ന് പറയണേ കേട്ടോ. ഞാനിതുവരെ അങ്ങനെ ചുട്ടിട്ടില്ല. ചുട്ടാ എനിക്ക് തോന്നുന്നു അങ്ങനെ പൊങ്ങി വരുമോ എന്നൊരു സംശയം കേട്ടോ, അറിയില്ല. അപ്പോൾ ഞാൻ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ണിയപ്പം ചുട്ടിട്ടുള്ളത് ഇത്രയും കാലം. അപ്പോൾ ഇതാ മാവൊക്കെ നന്നായിട്ട് മിക്സാക്കിക്കൊണ്ടിരിക്കണുണ്ട് നമ്മളെ ഉണ്ണിയപ്പം മാവ്. അപ്പോൾ ഒരു നൂറ്റൻപത് ഉണ്ണിയപ്പത്തിനുള്ള ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുള്ള മാവൊക്കെ റെഡിയാക്കിക്കണ്. ഇനി നമുക്കിത് ചുട്ടെടുക്കാനുണ്ട്. അപ്പോൾ ഉണ്ണിയപ്പ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിക്കണ്. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ട് എണ്ണയൊക്കെ ഒഴിച്ചിങ്ങാണ്ട് ചൂടായി വരാനുണ്ട്.
അപ്പം നമ്മൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് എണ്ണ ഒന്ന് ചൂടായി പിന്നെ വരട്ടെ. അപ്പോൾ ഇതിന് നമുക്ക് ഞാൻ സാധാരണ എന്നും ചെയ്യണ പോലെ തന്നെ ഒരു ഗ്ലാസ്സിൽ നമ്മളിങ്ങനെ ഉണ്ണിയപ്പം മാവ് ഒഴിച്ചിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കയ്യിലാകുമ്പോൾ നമ്മൾ ചട്ടിയിൽ ആകപ്പാട് വൃത്തികേടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം മക്കളെ, നമ്മളെ പുതിയ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കണം. പിന്നെ നമ്മളെ ചാനലിന് ഇതുവരെ സപ്പോർട്ട് ചെയ്ത വീഡിയോസ് കണ്ടു കണ്ടും കമൻറ്റ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദിയുണ്ട് കേട്ടോ മക്കളെ, ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഓരോരുത്തരെയും നല്ല മനസ്സുകൊണ്ടാണ് നമ്മളെ ചാനൽ നമുക്ക് വീഡിയോ ഇടാനുള്ളത് തോന്നലും അതേപോലെ നമ്മളെ ചാനൽ മുന്നോട്ട് യൂട്യൂബ് കൊണ്ടുപോകണമെങ്കിലൊക്കെ നിങ്ങളെ സപ്പോർട്ട് കൂടിയേ മതിയാവുള്ളൂ. നമ്മൾ വീഡിയോ മാത്രം ഇട്ടിട്ട് കാര്യമില്ലല്ലോ, കാണാൻ നിങ്ങളെപ്പോലത്തെ നല്ല മനസ്സിലെ ആളുകളും കൂടി വേണ്ടേ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് വീഡിയോ ഇട്ടിട്ട് കാര്യമുള്ളൂ, ഇടാനേ തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ പിന്നെ വ്യൂസ് ഉണ്ടെങ്കിലുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമ്മളിതിൻ്റെ പിന്നിൽ പണിയെടുത്തിട്ടൊരു കാര്യമുള്ളൂ. നമുക്ക് അതിന് മാത്രമുള്ള വ്യൂസൊന്നും ഇല്ല, നമ്മളിതിങ്ങനെ തച്ചുന്തി കൊണ്ടുപോകണുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഉണ്ടാകുമ്പോൾ പിന്നെ വ്യൂസൊന്നും ഇല്ലാതാകുമ്പോൾ കുറേ ദിവസം കഴിയുമ്പോൾ പിന്നെ ഇടാനൊരു മടിയാവും കേട്ടോ, വീഡിയോ ഇടാനൊരു മടി തോന്നും. അപ്പോൾ പിന്നെ കുറച്ച് ദിവസം ഇടൂല, പിന്നെ ഓരോരുത്തരിങ്ങനെ പറയുമ്പോൾ വീണ്ടും ഇടും, അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഉണ്ണിയപ്പൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ഈ പണീൻ്റെ ഇടയിൽ കൂടി പറഞ്ഞാൽ ഇതിന് തന്നെ ഒരു ടൈം ഉണ്ടാവും, ആ ടൈമിൽ ഇത് കൊടുക്കും വേണ്ടി വരും. അതിൻ്റെ ഇടയിൽ വീഡിയോസും കൂടി എടുക്കുമ്പോൾ കുറേ സമയം പോകും കേട്ടോ. വീഡിയോ എടുക്കുന്ന ദിവസത്തിൽ നമുക്ക് കുറേ സമയം അങ്ങനെ പോകും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നല്ല റിസ്ക് ഉണ്ട് വീഡിയോ എടുക്കാനും അത് കഴിഞ്ഞ് അത് എഡിറ്റ് ചെയ്യാനും. യൂട്യൂബിൽ എത്തുമ്പോഴത്തേന് അതിൻ്റെ പിന്നിൽ മണിക്കൂർ കണക്കിന് സമയം നമുക്ക് നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അടുത്തത് പൂവടക്കുള്ള വെള്ളമാണ് കേട്ടോ വെച്ചിരിക്കണത്. അപ്പോൾ ഇതാ പൂവടയും റെഡിയാക്കി എടുത്തിക്കണേ. പിന്നെ നമ്മളതിൻ്റെ ഇടയിൽ ഞാൻ പിന്നെ പത്തിരി വീണ്ടും ഉണ്ടാക്കിക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറച്ചും കൂടിയും പത്തിരി ഉണ്ടാക്കണേ ഉണ്ടാക്കിന്, അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ പത്തിരി കാണണ്ട എഴുതിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. മക്കളെ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ ആരും ഒരു മടിയും കാണിക്കരുതേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ പറയാൻ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.